NDA parliamentary party യോഗം ഇന്ന് പഴയ പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ വെച്ച് നടത്തിയിരുന്നു. ഡൽഹിയിൽ മന്ത്രിസഭാ രൂപീകരണം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. 1.5 മണിക്കൂർ നേരമാണ് നരേന്ദ്രമോദി പ്രസംഗം നടത്തിയത്. അതിൽ മുൻപൊരിക്കലും കാണാത്ത പോലെ NDAക്ക് നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്ന വാചകത്തിന് പ്രാധാന്യം നൽകി ഊന്നൽ നൽകിയായിരുന്നു നരേന്ദ്രമോദിയുടെ ഓരോ വാക്കുകൾ, ഓരോ പ്രസ്താവനകൾ. നരേന്ദ്രമോദി എത്തിയ സമയത്ത് വലിയ കരഘോഷത്തോടെയും ആർപ്പുവിളികളോടെയുമാണ് നേതാക്കൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. പക്ഷേ നരേന്ദ്രമോദി അഭിനന്ദിച്ചതും ഏറ്റവും അധികം ഉയർത്തി പറഞ്ഞതും രണ്ട് പേരുകൾ, ഈ ഘട്ടത്തിൽ കിങ് മേക്കർ എന്ന് അറിയപ്പെടുന്ന നിതീഷ് കുമാർ, അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡു. നരേന്ദ്രമോദിക്ക് തൊട്ടടുത്ത് തന്നെയായിരുന്നു ഇരുവരും ഇരുന്നത്. പ്രസംഗത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ NDA ഘടകകക്ഷികൾക്ക് കൊടുക്കാത്ത ഒരു പ്രാധാന്യം ഇന്നിതാ ഈ വേളയിൽ ഉണ്ടായിരിക്കുന്നു. തീർച്ചയായിട്ടും സഹകരണ ഫെഡറലിസം എന്നുള്ള കാര്യം നരേന്ദ്രമോദി അംഗീകരിക്കുന്നു, bjp അംഗീകരിക്കുന്നു. സഹകരിച്ചുകൊണ്ട് ഒരു സഖ്യ സർക്കാരായി മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. BJPക്ക് ഒറ്റയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പരിമിതികൾ ഉണ്ട് ഈ ഘട്ടത്തിൽ എന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും bjp നേതാക്കൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വേളയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാനായിട്ട് സാധിക്കും. അതിനപ്പുറത്തേക്ക് നരേന്ദ്രമോദി തന്നെയാണ് നേതാവ് എന്നുള്ള കാര്യം NDA ഒന്നടങ്കം സമ്മതിക്കുന്നുണ്ട്. അവരത് ഇതിനോടകം അനൗൺസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതേസമയം തന്നെ മറുവശത്ത് ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾ, പദവികൾ, അതിനു വേണ്ടിയിട്ടുള്ള വിലപേശലെല്ലാം തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിലപേശൽ ഒന്നും തന്നെ മന്ത്രിസഭാ രൂപീകരണത്തെ ബാധിക്കില്ല എന്നുള്ള കാര്യം നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡു അടക്കമുള്ള നേതാക്കൾ പറയുന്നുണ്ട്. എന്തായാലും ആവശ്യങ്ങൾ അത് തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. നിലവിൽ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ bjp നിലനിർത്തും എന്നുള്ള കാര്യമാണ് വ്യക്തമായിരിക്കുന്നത്. മാത്രമല്ല BJPക്ക് അകത്ത് ഒരു ധാരണയുണ്ടായിട്ടുണ്ട്. കേന്ദ്രമന്ത്രി പദവിയിലേക്ക് ആരൊക്കെ എത്തും എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും അഭ്യൂഹങ്ങളും ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട് BJPക്ക് അകത്ത് നിന്നും. ഒപ്പം തന്നെ കേരളത്തിൽ നിന്നും സുരേഷ് ഗോപിക്കും ഇത്തവണ ക്യാബിനറ്റ് മന്ത്രി പദം ലഭിക്കും. മാത്രമല്ല bjp നേതൃത്വം അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശം അദ്ദേഹത്തിന് നൽകി കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായിട്ടുണ്ട്. ഈ ധനകാര്യം, വിദേശം, IT, ആഭ്യന്തരം, പ്രതിരോധം അടക്കമുള്ള വകുപ്പുകൾ ഒരുപക്ഷെ bjp തന്നെ നിലനിർത്താനുള്ളൊരു സാധ്യതയാണുള്ളത്. 5 വീതം മന്ത്രിസഭാ സ്ഥാനങ്ങൾ, അത് 3 വീതം ക്യാബിനറ്റ് മന്ത്രിപദം, അതുപോലെ തന്നെ 2 വീതം സഹമന്ത്രിപദം. ഇതാണ് NDAയിലെ ഘടകകക്ഷികളായിട്ടുള്ള JDUവിൻ്റെയും TDPയുടെയും ആവശ്യം. പക്ഷേ ഒരു ഓഫറായിട്ട് നിലവിൽ എന്തായാലും bjp മുന്നോട്ട് വെച്ചേക്കുന്നത് 1 വീതം ക്യാബിനറ്റ് മന്ത്രി പദവും അതുപോലെ തന്നെ 2 വീതം സഹമന്ത്രി പദവുമാണ്. അതിനപ്പുറത്തേക്ക്, ഈ രണ്ട് പാർട്ടികൾക്ക് അപ്പുറത്തേക്ക് ശിവസേനയിൽ നിന്നും പാസ്വാനും എല്ലാം തന്നെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ റെയിൽവേ മന്ത്രിപദം ആ റെയിൽവേ മന്ത്രിപദത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്നുള്ള കാര്യം JDU അറിയിക്കുന്നു. ലോക്സഭാ സ്പീക്കറുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ TDPയും അവരുടെ നിലപാട് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും ഞായറാഴ്ച ജൂൺ 9-ാം തീയതി വൈകിട്ട് തന്നെ മൂന്നാം മോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. മോദിക്കൊപ്പം ക്യാബിനറ്റ് പദവി ലഭിക്കുന്ന മറ്റ് കേന്ദ്രമന്ത്രിമാരും സത്യപ്രതിജ്ഞ അന്ന് തന്നെ ചെയ്യും.